ഒരു കൂറ്റാക്കൂരിരുട് ഒരു ഇരുണ്ട രാത്രി. ഈ സമയത്ത് ഒരു കൂട്ടം മുഖംമൂടിധാരികൾ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ വളരെ വയസ്സായിട്ടുള്ള വൃദ്ധജനങ്ങളെ അവർ കൊലപാതകം ചെയ്യുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നായകനെയും നായകൻ്റെ കുടുംബത്തെയാണ്. നായകനും ഭാര്യ, രണ്ട് കുട്ടികൾ, അതായത് ഒരു മകന് ഒരു മകൾ. മകനാണ് മൂത്താൾ, മകൾ കുറച്ചുകൂടി തൻ്റെ ഇടക്കാരിയാണ്. അവൾക്ക് അവളുടേതായിട്ടുള്ള ലൈഫ്, ഫ്രീഡം, ഫെമിനിസം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ അവരുടെ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഗാറ്റ്ലിൻ ലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്ക്, അതിൻ്റെ ഒരു ലേക്കിൻ്റെ സൈഡിൽ ഒരുപാട് കോട്ടേജുകളുണ്ട്, ഒരു ചെറിയൊരു വില്ലേജ് പോലുള്ളൊരു സ്ഥലമാണ്. അവിടേക്ക് ഒരു യാത്ര പോവുകയാണ്, കാറിൽ പോവുകയാണ്. രാത്രിയായി അവിടെ എത്താൻ. ഈ സമയത്ത് അവിടെ ഭയങ്കര മൂകതയാണ്, ആരും പുറത്തൊന്നും ആരെയും കാണാനില്ല. അത്രയും വലിയൊരു സ്ഥലമായിട്ട് ഒരു വീട്ടിൽ ലൈറ്റും ഇല്ല. അങ്ങനെ ഇവർക്ക് അനുവദിച്ച ആ ഒരു കോട്ടേജിൻ്റെ അവിടേക്ക് എത്തുന്നു. അവർ ഡോറ് തുറക്കുന്നു, അകത്ത് കയറുന്നു. അവരുടേതായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി വന്ന് ഡോറ് മുട്ടുന്നത്. തൻ്റെ ഏതൊരു സുഹൃത്തിനെ ലോസ്റ്റ് ആയതുപോലെ അങ്ങനെ ഒരു കുട്ടി ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യം ഈ ഒരു ഡോറ് തുറന്നു വന്നിട്ടുള്ള ഇരുട്ടത്ത് നിൽക്കുന്ന പെൺകുട്ടി നമ്മുടെ നായകനോടും നായികയോടും ചോദിക്കുകയാണ്. അവർക്ക് സ്വാഭാവികമായിട്ട് അറിയില്ല, അവരിപ്പോൾ വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ അവിടെയൊന്നും ആരും ഇല്ല എന്ന് പറയുന്നു. ആ പെൺകുട്ടി ഇരുട്ടത്തേക്ക് തന്നെ നടന്നു പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ രണ്ട് തലതെറിച്ച പിള്ളേരുണ്ടല്ലോ, വളരെ യൂത്തായിട്ടുള്ള രണ്ട് പിള്ളേരുണ്ട്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പെൺകുട്ടിയുണ്ട്. അവൾ അച്ഛനോടും അമ്മേനോടൊക്കെ വളരെ എന്താ പറയുക അരകനായിട്ട് സംസാരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ആ നട്ടപ്പോതിരയ്ക്ക് തന്നെ ആ റൂമിന് പുറത്തേക്ക് ഞാനൊന്ന് ശുദ്ധമായി ശ്വസിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും പറയുകയാണ്, ചേട്ടനോട് പറയുകയാണ്, നിൻ്റെ അനിയത്തിയല്ലേ, ഒന്ന് കൂടെ പോടാ എന്ന് പറയുന്നു. അങ്ങനെ ഇവനും ഇവളുടെ പിന്നാലെ ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പുറത്ത് വെച്ചിട്ട് കാണുന്നു, അവരുടേതായിട്ടുള്ള സഹോദരി സഹോദര സംസാരങ്ങളൊക്കെ നടക്കുന്നു. അങ്ങനെ അവർ ആ റോഡിലൂടെ ഇങ്ങനെ വിജനമായിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴാണ് ഒരു വീട് മാത്രം ഓപ്പൺ ചെയ്തിട്ടത് കാണുന്നത്. അങ്ങനെ അവർ അതിൻ്റെ ഉള്ളിലേക്ക് സ്വാഭാവികമായിട്ട് കയറി നോക്കുന്നു. അവിടെയാണ് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ആ ഒരു വൃദ്ധജനങ്ങളെ അതിക്രൂരമായിട്ട് കൊലപാതകം ചെയ്ത കാഴ്ച അവർ കാണുന്നത്. പേടിച്ചു പോകുന്നു. സ്വാഭാവികമായിട്ടും ഇവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. അച്ഛനെയും അമ്മനെയും വിളിക്കാനായിട്ട് പോകുന്നു. പക്ഷേ അവർ ആ പ്രദേശത്ത് ആദ്യമായിട്ടാണ്, തങ്ങളുടെ കോട്ടേജിലേക്ക് എങ്ങനെ എത്തണം എന്നുള്ള വഴി അവർക്കറിയില്ല. ഓടി ഓടി പോകുമ്പോഴാണ് പെട്ടെന്ന് തന്നെ തങ്ങളുടെ പാരൻസിനെ അവിടെ കാണുന്നത്. അവർ ഈ കാര്യങ്ങൾ പറയുന്നു. ആ ഒരു വീട്ടിലൊരാൾ രണ്ടുപേരും മരിച്ചു കിടക്കുന്നുണ്ട്, എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് അവർക്ക് അവിടെ ഒരു ചുറ്റുവട്ടത്ത് നേരത്തെ ഒരു പെൺകുട്ടി വന്നു പോയിട്ടുണ്ടല്ലോ, അവർ കുറച്ച് കൊലപാതകം ചെയ്യുന്ന ആൾക്കാരാണോ എന്നവർ സംശയിക്കുന്നു. എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കാൻ പറയുന്നു. പക്ഷേ ടെലിഫോൺ സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല. അവർ നേരെ വീട്ടിലേക്ക് എത്തുന്നു. ഈ അമ്മയും മകളും കൂടെ നേരെ അവരുടെ കോട്ടേജിലേക്ക് എത്തുന്നു. അവിടെ അവരുടെ മൊബൈൽ ഫോണുകളൊക്കെ തല്ലി പൊട്ടിച്ച രീതിയിൽ കാണുന്നു. അപ്പോഴാണ് ഈ പെൺകുട്ടി, നേരത്തെ ഇരുട്ടത്ത് വന്ന പെൺകുട്ടിയില്ലേ, അവൾ കത്തിയുമായിട്ട് കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ പിന്നാലെ ഓടി വരുന്നത്. പിന്നീടുള്ളത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക. ഈ ഒരു ഫാമിലി ആ ഒരു രാത്രി കഴിച്ചു കൂട്ടാനും ഈ ഒരു കില്ലേഴ്സിൻ്റെ അടുത്തുനിന്ന്, ഒരു കില്ലറല്ല 3 കില്ലറുണ്ടായിരുന്നു. ഈ 3 കില്ലേഴ്സിൻ്റെ അടുത്ത്, മുഖംമൂടിധാരികളായിട്ടുള്ള 3 കില്ലേഴ്സിൻ്റെ അടുത്ത് പൊരുതി നിൽക്കുന്നതും എങ്ങനെ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്. ഒറ്റ തവണ മാത്രം കണ്ട് മറക്കാൻ പറ്റുന്ന ഒരു ആവറേജ് ഫിലിമായിട്ടാണ് എനിക്കിത് തോന്നിയത്. ഒരു ചുമ്മാ കുറച്ച് സ്ലാഷർ സീനുകൾ കാണിക്കുക, ഒരു സർവൈവൽ കാണിക്കുക, അവരുടെ പേടി കാണിക്കുക, അതല്ലാതെ സിനിമയിലൊരു സൊല്യൂഷനോ അല്ലെങ്കിൽ ഇത് ഇവരെന്തിനിത് ചെയ്യുന്നു, അതായത് ഈ കില്ലേഴ്സ് എന്തിന് ഈ ഒരു കൃത്യം ചെയ്യുന്നു എന്നുള്ളതൊന്നും ഈ സിനിമയിൽ പറയുന്നില്ല. ഏറ്റവും അവസാനം ഇവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് കാണിക്കുന്നില്ല. അങ്ങനെ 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 ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് വളരെ ബോറായിട്ട് അനുഭവപ്പെട്ട ഒരു one time watchable, one time പോലും ഇല്ല, നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്ത് മാത്രം ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് the strangers prey at night എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന സിനിമയൊന്നുമല്ല, ജസ്റ്റ് ഒരു കുറേ ഫീൽ ഗുഡ് സിനിമകളൊക്കെ കണ്ട് മടുത്തെങ്കിൽ ജസ്റ്റ് ഒരു റിലീഫിന് വേണ്ടിയിട്ട് വയലൻസ് സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡ് കാണാം. ബൈ.